നല്ല പടമായിരുന്നു.
ഇഷ്ടപ്പെട്ടോ?
ആ, ഇഷ്ടപ്പെട്ടു.
ഏറ്റവും ഇഷ്ടപ്പെട്ട കോമഡി എങ്ങനെയുണ്ട്?
കോമഡി ഒക്കെ നല്ല.
റഹ്മാൻ റഹ്മാൻ
ഏ?
ഇനിയാണ് അവരുടെ
ഇനി ഉത്രാടപ്പാച്ചിലാണല്ലോ, അതിന്റെ പരിപാടിയൊക്കെ നടന്നു കഴിയുമ്പോഴേക്കും കറക്റ്റ് സെറ്റാണ്.
മൊത്തത്തിലുള്ള റിവ്യൂ എങ്ങനെയുണ്ട് പുറത്തുനിന്ന് ബാക്കിയുള്ള?
എല്ലാവരും ഞാൻ ശരിക്കും പടം കണ്ടില്ല. ഞാനത് അടുത്ത ഷോയ്ക്ക് കയറാൻ പോകുന്നേ ഉള്ളൂ. ലാസ്റ്റ് ക്ലൈമാക്സ് ആയപ്പോഴാണ് എത്തിയത്. ഞാൻ ഈ കയറിയപ്പോൾ തന്നെ അവസാനത്തെ ആ കോമഡി ഭയങ്കര ചിരിയായിരുന്നു. അത് ഞാൻ കയറിയപ്പോൾ തന്നെ ആ ചിരിയാണ്. അപ്പൊ എനിക്ക് ഭയങ്കര സന്തോഷമായി. എന്തായാലും പടം ആദ്യം മുതൽ കാണണം.
അയ്യോ, നീ ആദ്യത്തെ ഭയങ്കര ഷോ കാണണമായിരുന്നു. ഒരു രക്ഷയുണ്ടായില്ല.
ഞാൻ മിസ് ചെയ്തു. ഞാനിവിടെ ഇല്ലായിരുന്നു, ഫംഗ്ഷൻ ഒരുക്കിയത്. എന്തായാലും അടുത്ത ഷോയ്ക്ക്
എന്തായാലും സന്തോഷം. മൗത്ത് പബ്ലിസിറ്റി ഉണ്ട് കേട്ടോ. അത് ഭയങ്കര വലിയ കാര്യമാണ്. നല്ല പബ്ലിസിറ്റിയിലാണ് കൊണ്ടുപോകുന്നത്.
അല്ല, ഇപ്പൊ ഇറങ്ങിയത് കണ്ട ഫാമിലിയൊക്കെ ഭയങ്കര ഹാപ്പിയാ.
എല്ലാവരും ഭയങ്കര ഹാപ്പിയാണ്.
കൊച്ചു പിള്ളേരൊക്കെ ഭയങ്കര ഹാപ്പിയാ, കുഞ്ഞു കുട്ടികള്.
എന്തായാലും നമ്മൾ ഗംഭീരാക്കും ഓണം.
ഓണം തൂക്കും.
ഓണം തൂക്കും.
ഓണം തൂക്കും. Thank you.
അതെ, തൂക്കി.
ചേച്ചി, എങ്ങനെയുണ്ട് പടം? എങ്ങനെയുണ്ട്?
നന്നായിട്ടുണ്ട്.
ശരിക്കും ഒരുപാടുണ്ടോ? കോമഡി ഉണ്ടോ?
ആ, കോമഡി ഉണ്ട്.
റഹ്മാനിക്ക്
നന്നായിട്ടുണ്ട്.
എങ്ങനെയുണ്ട് ചേച്ചി പടം?
സൂപ്പറായിരുന്നു.
ഇഷ്ടപ്പെട്ടു?
ആ, ഇഷ്ടപ്പെട്ടു.
കോമഡിയൊക്കെ വർക്കൗട്ട്?
ആ, നല്ലായിരുന്നു.
ഇഷ്ടപ്പെട്ടോ? നിനക്ക് ഇഷ്ടപ്പെട്ടോ?
ആ, ഇഷ്ടപ്പെട്ടു.
ചിരിച്ചോ നീ?
ആ, സന്തോഷമായി. നന്നായിരുന്നു.
നന്നായി.
ആ.
ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടു.
ചോദിച്ചിട്ടൊക്കെ ഇഷ്ടപ്പെട്ടോ?
ആ, ഇഷ്ടപ്പെട്ടു.
എങ്ങനെയുണ്ട് ചേച്ചി പടം ബാഡ് ബോയ്സ്?
നല്ല മെസ്സേജ് ആയിരുന്നു അതിൽ വന്നത്. ആദ്യം കുറച്ച് ഇടിപിടിയൊക്കെ കണ്ടപ്പോൾ കുറച്ചൊരു ഇത് തോന്നിയെങ്കിലും അവസാനം വന്നപ്പോൾ നല്ലൊരു മെസ്സേജ് സമൂഹത്തിന്.
ചിരിയൊക്കെ എങ്ങനെയുണ്ടായിരുന്നു?
ആ, ചിരിക്കാനും അത്യാവശ്യം.
ഒരുപാടുണ്ടായിരുന്നു.
ആ.
നല്ല സിനിമയായിരുന്നു. കുറെ കാര്യങ്ങൾ സ്പൂഫായിട്ടും ഗവൺമെന്റിനെതിരെ എല്ലാം കോമഡി രൂപത്തിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. കുറെ കാര്യങ്ങൾ സമൂഹത്തിൽ നടക്കുന്ന കാര്യം. നല്ല സിനിമ.
ചേട്ടാ, എങ്ങനെയുണ്ടായിരുന്നു പടം?
നല്ല പടം, നല്ല പടം, നല്ല എന്റർടൈൻമെന്റ് ആയിരുന്നു.
കൊള്ളാം, നല്ല പടമാണ്.
നല്ല പടം.
വളരെ നല്ല പടമാണ്. ഇത്രയും പ്രതീക്ഷയില്ല പടം. എല്ലാ സ്റ്റാർസും ഉണ്ടായില്ലേ? അടിപൊളി എഫക്റ്റാണ്, നല്ല BGM ആണ്, നല്ല സ്റ്റണ്ടാണ്, നല്ല ഒന്നും പറയാനില്ലല്ലോ.
റഹ്മാൻ ചേട്ടൻ?
റഹ്മാൻ പെർഫോം സൂപ്പർ, നല്ല പെർഫോം ചെയ്തു.
സൂപ്പറായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്.